ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മൾ സാരി ബ്ലൗസിന്റെ അളവെടുക്കത്തില്ലേ, അതെങ്ങനെയാണ് എടുക്കുന്നതെന്നാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ കൈയുടെ അളവാണ് എടുക്കുന്നത്. കൈയുടെ അളവെടുക്കുന്നത് നമ്മൾ കൈ അങ്ങോട്ട് നിവർത്തിട്ടിട്ട് നമ്മൾ ഈ കൈയിറക്കം എത്രയാന്ന് നോക്കും. കൈയിറക്കം എത്രയാന്ന് നോക്കിയിട്ട് ഇപ്പൊ കൈയിറക്കം ഇത് 11 ആണെങ്കിൽ അതിന് ഈ പടിക്കുള്ള തുണിയെടുക്കും, ഈ മോളി തയ്യലിനുള്ള തുണിയെടുക്കും. ഇപ്പൊ 11 ആണെങ്കിൽ ഞാൻ 12 എടുക്കും. അങ്ങനെയാണ് കൈയുടെ ഇറക്കം എടുക്കുന്നത്. പിന്നെ കൈയുടെ വണ്ണം എടുക്കുന്നത് നമ്മൾ ഈ തുണി തിരിച്ചിട്ടിട്ട് ഇതിൽ എത്ര വണ്ണമെന്ന് നോക്കും. ഇങ്ങനെ ഇട്ടാലേ നമുക്ക് വണ്ണം കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഈ വണ്ണം എത്രയാണെന്ന് നോക്കുമ്പം നോക്കിയിട്ട് ഈ വണ്ണമാണ് നമ്മൾ എടുക്കുന്നത്. ഇതിപ്പോൾ ഈ കൈക്ക് വണ്ണം ഇട്ടിരിക്കുന്ന 5 ആണ്. 5-ന്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് കൂടെ കൂട്ടി 6 എടുക്കും കേട്ടോ. ഇതിപ്പോൾ 2 ഇഞ്ചൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. വീണ്ടും ഭാവിയിൽ നമുക്ക് അഴിച്ചിടണമല്ലോ എന്ന് ഓർത്തായിരിക്കും ഇങ്ങനെ കൂടുതലിട്ടിരിക്കുന്നത്. ആ കൂടുതലിട്ടാലും ഒരുപാട് കൂടുതലിട്ടാലും വൃത്തികേടാണ്. ഞാൻ 1 ഇഞ്ച് കൂടുതലിടും. 5 ആണെങ്കിൽ 5-ന്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂടുതലിടും, 6 ഇടും. പിന്നെ നമ്മൾ ഇടവണ്ണം എടുക്കുക. ഈ സാരി ബ്ലൗസിന്റെ ഇറക്കമാണ് എടുക്കുന്നത്. ഇറക്കം എടുക്കുന്ന പുറകിൽ നിന്നാണ് എടുക്കുന്നത്. ഇത് പുറഭാഗം അങ്ങോട്ടിടും. എന്നിട്ട് നമ്മൾ ഈ ഇറക്കം എടുക്കും. പുറകിലത്തെ ഇറക്കമാണ് ഞാൻ ആദ്യം എടുക്കുന്നത്. പുറകിലത്തെ ഇറക്കമാണ് ഞാൻ എടുത്ത് കണക്കാക്കുന്നത് എപ്പോഴും. ബ്ലൗസ് നേരെ ഇട്ടിട്ട് നമ്മൾ ഈ ഷോൾഡറേന്ന് അളവ് പിടിക്കും. ഈ ഷോൾഡറേന്നാണ് പിടിക്കുന്നത്. ഈ ഷോൾഡറേന്ന് ഇതിന്റെ ബ്ലൗസിന്റെ ഇറക്കം നോക്കും. അപ്പം എനിക്ക് ഇതേ കിട്ടിയിരിക്കുന്ന 15 ഇഞ്ച് ഇറക്കമാണ് കിട്ടിയിരിക്കുന്നത്. 15. ആ 15 കിട്ടിയെങ്കിൽ ഞാൻ അതിന്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂടുതലിടും. കാരണം മുകളിലത്തെ ആ തയ്യലും താഴത്തെ ഈ തയ്യലും കൂടെ കൂട്ടി 1 ഇഞ്ച് കൂടുതലിടും. ഇതിപ്പോൾ 15 കിട്ടിയെങ്കിൽ അതിന്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂടുതലിടും, 16. പിന്നെ ഞാൻ എടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതിന്റെ വണ്ണമാണ് എടുക്കുന്നത്. വണ്ണം ഞാൻ കണക്കാക്കുന്നത് ഇതിന്റെ താഴ്ഭാഗത്താണ് ഈ വണ്ണം കണക്കാക്കുന്നത്. ഈ താഴ്ഭാഗം ഉണ്ടല്ലോ, ബ്ലൗസിന്റെ താഴത്തെ ഹുക്കില്ലേ, ആ ഹുക്കിന്റെ ആ ഭാഗം വെച്ചാണ് ഞാൻ വണ്ണം കണക്കാക്കുന്നത്. ഇവിടെ ആ ഹുക്ക് തൊട്ട് അതിന്റെ ആ ഭാഗം തൊട്ട് നമ്മളിങ്ങനെ നീളത്തിൽ പിടിച്ചു വെക്കുക. മറ്റേ ഹുക്ക് ഓർക്കുന്ന നമ്മുടെ ലാസ്റ്റ് ഭാഗമില്ലേ, ഈ ലാസ്റ്റ് ഭാഗം വരെയാണ് നമ്മൾ വണ്ണം കണക്കാക്കുന്നത്. അവിടം തൊട്ട് ഇടത് തൊട്ട് വലത് വരെയുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് കണക്കാക്കുന്നത്. അതായത് ബ്ലൗസില്ല, ബ്ലൗസ് ഇങ്ങനെ ഇടുക, കാണാൻ പറ്റുന്നുണ്ടോ? എന്നിട്ട് ഇതിന്റെ താഴ്ഭാഗമാണ് വണ്ണം കണക്കാക്കുന്നത്. അപ്പം ഇതിന്റെ വണ്ണം ഞാൻ നോക്കുക എത്രയാണ്. ഇതിന്റെ വണ്ണം നമുക്ക് കിട്ടിയിരിക്കുന്നത് 30 ഇഞ്ചാണ്. 30 ഇഞ്ചാണ് നമുക്ക് വണ്ണം കിട്ടിയിരിക്കുന്നത്. ഈ 30 ഇഞ്ചിന്റെ കൂടെ ഞാൻ 14 ഇഞ്ചൂടെ കൂട്ടിയിടും. 14 ഇഞ്ചൂടെ കൂട്ടിയിടും. 30-ന്റെ കൂടെ 14 കൂടെ കൂടുമ്പോൾ 44. 44 ആകുമ്പോൾ തുണി നമ്മൾ നാലായിട്ട് മടക്കി ഇടുമ്പോഴത്തേക്ക് നമുക്ക് 11 കിട്ടും.
തേണ്ട 11, ഇത് 11, ആ തേണ്ട 11. ഈ 11 നമ്മൾ വണ്ണം കണക്കാക്കുന്നത്. കണ്ടോ? ഇതാ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ട് ഒരു ഭാഗമാണ് നമ്മൾ ഇതിന്റെ വണ്ണം എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴുത്തെടുക്കുവാണ്. കഴുത്തിന്റെ ഇറക്കമാണ് എടുക്കുന്നത്. പുറം കഴുത്തിന്റെ ഇറക്കം എടുക്കും. അത് അവർ പറയുന്നത് പോലെ, അവർ പറയുക ഞങ്ങൾക്ക് 8 ഇഞ്ച് ഇറക്കം വരണമെന്ന് പറഞ്ഞാൽ 8 ഇഞ്ച് ഇറക്കും. ഇത് ഇത്രയും തന്നെ ഇറക്കം മതി എന്ന് പറഞ്ഞാൽ ഇത്രയും തന്നെ ഇറക്കം ഇടും. ഇതിപ്പോ അവർ ഇത്ര ഇറക്കം തന്നെ ഇടാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ കഴുത്തിന്റെ ഇറക്കം എടുക്കുവാണ്. ഈ കഴുത്തിന്റെ ഇറക്കം നമുക്ക് കിട്ടിയിരിക്കുന്നത് 8 ഇഞ്ചാണ്. അപ്പൊ ഈ തയ്യലിന്റെ കൂടെ കൂട്ടിയാണ് 8 ഇഞ്ച് എടുത്തിരിക്കുന്നത്. ആ ഈ തയ്യലിന്റെ ഈ ഭാഗം ഞാൻ തേണ്ട അര ഇഞ്ച് മോൾ പോട്ട് ഇട്ടതിന് ശേഷമാണ് കണ്ട അര ഇഞ്ച് ഇട്ടിരിക്കുന്നത്. ശേഷമാണ് നമ്മൾ അവിടെ നോക്കുന്നത് 8 ഇഞ്ച്. ആ 8 ഇഞ്ച് തന്നെ ഞാൻ ഈ കഴുത്തിനെടുക്കും. മുൻവശത്തെ കഴുത്തും അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണ്. മുൻവശത്തെ കഴുത്ത് നമുക്ക് കിട്ടുന്നത് ഇതുപോലെ തന്നെ മുകളിൽ അര ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്ക് നോക്കാൻ. ഇത് തേണ്ട 6 കിട്ടിയിരിക്കുന്നത് മുൻവശത്തെ കഴുത്ത്. അപ്പൊ മുകളിലത്തെ തയ്യലൂടെ കൂട്ടിയാണ് കണ്ടോ 6 ഇഞ്ച്. ഈ 6 ഇഞ്ചാണ് നമ്മളിവിടെ തയ്യൽ കണക്കാക്കുന്നത്. പിന്നെ നമ്മൾ കട്ടിങ്ങിന്റെ വീതി നോക്കും. കട്ടിങ്ങിന്റെ വീതി കൊടുക്കും. അതൊക്കെ നമ്മൾ പിന്നെ നമ്മുടെ സൗകര്യം പോലാണ് നമ്മൾ ചെയ്യുന്നത്. നല്ലോണം തയ്യൽ അറിയാവുന്നവർക്ക് ആ കട്ടിങ്ങൊക്കെ എത്ര ഇടണമെന്നും കട്ടിങ്ങിന് എത്ര വീതി വേണമെന്നൊക്കെയുള്ള കണക്കാക്കുക. ഇപ്പൊ അളവെടുക്കുന്ന എത്ര ആണെന്ന് ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. ഇനിയും തുണി വെട്ടുമ്പോൾ ഞാൻ കട്ടിങ്ങിന്റെ കാണിച്ചു തരാം. അപ്പൊ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.